ഷൈനെതിരെ കേസെടുത്തിരിക്കുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇപ്പോൾ ഷൈനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു, എഫ്ഐആർ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതിൽ പ്രധാനമായും ഡാൻസാഫ് സംഘം അന്ന് അവിടെ അന്വേഷിച്ചു വന്ന ആ ലഹരി ഇടപാടുകാരനുമായി തനിക്ക് പരിചയമുണ്ടെന്ന് ഷൈൻ മൊഴി നൽകിയിരിക്കുന്നു.
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പറഞ്ഞ പോലെ എൻ ഡി പി എസ് ആക്ടിലെ സെക്ഷൻ ഇരുപത്തിയൊൻപത് പ്രകാരം വകുപ്പ് ചുമത്തി ഷൈനെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അല്പസമയം മുമ്പ് എ സി പി പുറത്തെത്തി വിശദീകരിച്ചതാണ്.
ഞാൻ പെട്ടു അല്ലേ?
പിന്നാലെ അച്ഛനും അമ്മയും സഹോദരനും സ്റ്റേഷനിലേക്ക്.
പ്ലീസ് ഒന്ന് വരൂ.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
മാധ്യമങ്ങളെ പരിഹസിച്ചായിരുന്നു ഷൈനിന്റെ സഹോദരന്റെ പ്രതികരണം.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ആ, കൊണ്ടുപോയിട്ടുണ്ടാവായിരിക്കാം. എന്ത്? എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാറില്ല.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ നിന്നിട്ടുണ്ട് രണ്ടാഴ്ച. അത് ഇവിടെയല്ല, പാലക്കാടാ, മനോമിത്ര. അവിടെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ, ഈ കേസെല്ലാം കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
നിങ്ങളാരും പോയിട്ടില്ലേ ഡി അഡിക്ഷൻ സെന്ററിൽ? എന്നെ ഡി അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്, ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്ര കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത്.
ബെസ്റ്റ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞാനൊരു അയ്യായിരം രൂപ വെച്ചിട്ട് തരാറില്ല.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഏ, ഏത് ലഹരിയാണ് പ്രശ്നം? ഏത് നിങ്ങൾ ലഹരി കഴിക്കാറുണ്ടോ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഒറ്റ ലഹരി? ഏ, കള്ളടിക്കാറില്ല?
മദ്യം രുചിച്ചു പോലും നോക്കിയിട്ടില്ല. ഈ മദ്യപാനികളെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ.
സിഗരറ്റ് വലിക്കാറില്ല? ചേട്ടനോ?
പിന്നെ അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഞാൻ അല്പ ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
ഒന്നുമില്ല. ഇവിടെ ആരും ഒന്നും ചെയ്യാറില്ല. ചേട്ടൻ കള്ളടിക്കാറുണ്ടോ? അതല്ല അതല്ല ചോദിച്ചാ, ലഹരിയാണോ എന്ന് ചോദിച്ചാ ഞാനത്.
രാവിലെ
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.